എല്ലാവർക്കും നമസ്കാരം. യാത്രകളും വിശേഷങ്ങളും സന്തോഷങ്ങളും ഒരുപാട് പേരെ പരിചയപ്പെടലൊക്കെ ആയിട്ട് കുറേ തിരക്കുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ ഇന്ന് വീട്ടിലുള്ള ദിവസമാണ്. അത് മാത്രല്ല, കണ്ണേട്ടന് പിറന്നാളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അന്ന് നമ്മളിവിടെ ഉണ്ടാവില്ല, പരിപാടി ദിവസമാണ്. പക്ഷെ
ഏപ്രിൽ 8 my പിറന്നാൾ.
അതെ, അപ്പൊ കണ്ണേട്ടനപ്പൊ ഇന്ന് ഇത്തിരി പായസം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
നേരത്തെ പറഞ്ഞ എന്താണെന്നറിയാം, വല്ല സമ്മാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ ഇന്ന് വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് ഞാനൊരു ചെറിയ പായസം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു കുഞ്ഞു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് എന്താന്ന് നോക്കണം. നോക്കട്ടെ.
ആ ഗിഫ്റ്റ് വെച്ചാണ് പായസം ഉണ്ടാക്കണേ.
അല്ല, അത് നോക്കട്ടെ എന്താണെന്ന്. ഇത് ഇവിടെ എങ്ങും കിട്ടില്ല കണ്ണേട്ടാന്ന് പറഞ്ഞിട്ട് തന്നതാണ് നമ്മുടെ വിനോദ്, കഴിഞ്ഞ ദിവസം പരിപാടി സ്ഥലത്ത് ചെന്നപ്പോ. അപ്പൊ ഇവിടെ ഈ കിട്ടാത്ത സാധനം എന്താണ് എന്ന്.
എന്താ പറയണേ? എന്ത് squash?
Butternut squash.
Butternut squash കൊണ്ട് ഇന്നൊരു പായസം, ബട്ടർനട്ട് സ്ക്വാഷ് കൊണ്ട് ഇന്നൊരു പായസം ഉണ്ടാക്കാൻ പോവാണ്.
ഇത് പറയാൻ തന്നെ പഠിക്കണം.
ഇത് പൊട്ടിച്ച് ആദ്യം കാണിക്കാം, എന്നിട്ട് പായസം ഉണ്ടാക്കാം. Butternut squash വേഗാട്ടെ. ആകാംക്ഷ ആകാംക്ഷ ആകാംക്ഷ.
അയ്യോ ആകാംക്ഷ.
സൂപ്പർ. ഇതുകൊണ്ട് നമ്മൾ ഇന്നൊരു പായസം ഉണ്ടാക്കും.
അതായത് ഇത് പഴുത്തതാണെങ്കിൽ നമുക്ക് പായസം ഉണ്ടാക്കാം, അല്ലെങ്കിൽ എന്താ ഷേക്ക് അടിച്ച് കുടിക്കാം, ജ്യൂസായിട്ട് കുടിക്കാം. പച്ചയാണെങ്കിലുണ്ടല്ലോ നല്ല അസല് കൂട്ടാൻ വെക്കാം. എരിശ്ശേരി വെക്കാം, പുളുങ്കറി വെക്കാം, മോരുകൂട്ടാൻ വെക്കാം, പച്ചടി വെക്കാം, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, എല്ലാം ചെയ്യാൻ പറ്റും. ആ ഒരു എന്താ പറയാ, നമ്മളിപ്പോ പയറൊക്കെ ഇട്ടിട്ട് നമ്മൾ മത്തങ്ങ പയർ എരിശ്ശേരിയൊക്കെ വെക്കില്ലേ, അതുപോലെ വെക്കാൻ പറ്റാവുന്ന ഒരു സാധനമാണ്.
ഇപ്പൊ സ്ക്വാഷ് കൊണ്ട് പായസം വേഗം അവിടെ പട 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 പടപടേന്ന്
അതെ, അപ്പൊ ഞാനിതൊന്ന് മുറിക്കട്ടെ. നമുക്കത് മുറിച്ചാലോ?
കയ്യെ
ആ, എനിക്കറിയായിരുന്നു എന്താ പറയാത്തേന്ന്.
നല്ല പഴുത്തതാ.
നമ്മുടെ മത്തങ്ങയുടെ അനിയനോ അളിയനോ അങ്ങനെയൊക്കെ പറയാലോ, അതുപോലെ ഇല്ലേ. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. അപ്പൊ ഞാനിതൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കട്ടെ, എന്നിട്ട് കാണാം.
ആയിക്കോട്ടെ.
അപ്പൊ പായസത്തിലേക്ക് കിടക്കാം. ദാ കഷ്ണം നുറുക്കി കഴുകിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലുണ്ട്, ശർക്കരയുണ്ട്, കശുവണ്ടി, നാളികേരക്കൊത്ത്, ഒരു നമ്മുടെ മെഷർമെന്റ് കപ്പില് ഒരു കപ്പ് ചെറുവേറ്റും പരിപ്പ്, അതായത് ചെറുപയറിന്റെ പരിപ്പുണ്ടല്ലോ നമ്മൾ പായസം വെക്കണം, അത് ഞാൻ വറുത്ത് കഴുകി വേവിച്ച് വെച്ചിട്ടുണ്ട് കുക്കറിൽ.
ഇത് ഏതൊക്കെ പറയണം? 1 2 3. 1 ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്.
1 2 3. ആ,
എന്താണ് ഇവിടെ വന്നോ ഷൂട്ടിങ് തുടങ്ങിയപ്പോ?
നെയ്യ് ഒഴിക്കാം.
നെയ്യ് വേണോട്ടോ ഒത്തിരി. ചേച്ചി നെയ്യ് കൂടിപ്പോയിന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കശുവണ്ടി അതെ തീർച്ചയായിട്ടും, എന്നാലേ പായസത്തിന് സ്വാദുണ്ടാവുള്ളൂ.
നെയ്യാണ് പ്രധാനം. ഉപ്പ പായസം തരാട്ടാ.
ഉപ്പയ്ക്ക് പായസം ഉണ്ടെന്ന്
ഭയങ്കര ചൂട് ഇവിടെയൊക്കെ.
എവിടെയൊക്കെ
ഈ നാട്ടില്, നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോ ഇപ്പൊ?
ആകാശം ദേഷ്യം വരുന്നത് ചൂട് കൂടുതലാന്നും പറഞ്ഞ് എന്നോട് തല്ലുപിടിക്കുവോ?
നമ്മുടെ ഗോപൻ, മുഖശങ്ക് ഗോപൻ ദിവസം അളക്കും. ഇന്ന് 37 ഡിഗ്രി, ഇന്നലെ 38, ഇന്നലെ 36, ഇന്ന് 40.
അതെ അതെ അതെ. നാളികേരക്കൊത്ത് കശുവണ്ടിയൊക്കെ നമുക്കൊന്ന് വറുത്തങ്ങട് എടുക്കാം, എന്നിട്ട് തുടങ്ങാം. എനിക്ക് ആക്ച്വലി പായസമൊക്കെ ഉണ്ടാക്കുമ്പോ ഉണ്ടല്ലോ ഉരുളിയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കണം. അതായത് പണ്ടാണെങ്കിൽ ഓടിന്റെ ചട്ടക, ഇപ്പോഴും ഉണ്ട് ഓടിന്റെ ചട്ടക എൻ്റെ കയ്യില്, പക്ഷെ അതിന് ഇത്തിരി വെയിറ്റ് കൂടുതലാ. അപ്പൊ ഞാൻ സ്റ്റീലിന്റെ ചട്ടകമാണ് എടുക്കുക. അപ്പൊ ഈ ഉരുളിയുമ്പോ ഇങ്ങനെ ആ ഒച്ച കേട്ടാലേ പായസം ഉണ്ടാക്കിന്നൊരു ഫീല് വരുള്ളൂ. പക്ഷേ ചില ആൾക്കാരൊക്കെ എന്നോട് വീഡിയോയിൽ പറയും, ചേച്ചി പാത്രത്തിന്റെ ഒച്ച കേൾക്കുന്നു, അരോചകമായി തോന്നുന്നു എന്നൊക്കെ പറയുന്നോണ്ടാണ് ഈ മരത്തിന്റെ സ്പൂൺ ഉപയോഗിക്കുന്നത്. ശരിക്കും ആ ഒരു നാദം അതൊരു സുഖല്ലേ. ഈ മരത്തിന്റെ സ്പൂണൊക്കെ ഇന്നാളല്ലേ ഉണ്ടായുള്ളൂ, ഇതുവരെയൊക്കെ നമ്മൾ അതന്നെയല്ലേ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇതിങ്ങനെ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട്. നമുക്ക് കശുവണ്ടി ചേർക്കാം.
അയ്യോ, എനിക്ക് തന്നില്ല ഒറ്റെണ്ണം പോലും.
ആ മനപൂർവ്വം വേഗം ഇട്ടത്.
വേഗം ഇട്ടു, ഒരെണ്ണം പോലും തന്നില്ല.
അതെ, അങ്ങനെയൊക്കെ തന്നെ
വേഗോട്ടെ,
വേഗം ആവട്ടെ, അതിനൊരു സമയമില്ലേ.
മൂത്ത് കഴിഞ്ഞോ?
ആ ക്യാമറാമാൻ അതിന്റെ ഇടയിലേ എന്തോ കട്ട് തിന്നാൻ പോയി,
അത്തിരി ബാക്കിയുണ്ടായിരുന്നു കശുവണ്ടി.
എനിക്ക് തോന്നിയില്ലോ. ഇനി ആ നെയ്യിലേക്ക് നമുക്ക് ഈ പ്രോൺസ് ചേർക്കാം. ഇതിന്റെ പേര് പറയാൻ കുറച്ച് വായിൽ കിട്ടാൻ ബുദ്ധിമുട്ടാ.
സ്ക്വാഷ്
നമ്മുടെ മത്തങ്ങയൊക്കെ വേവണ പോലെ അത്ര സമയം മതി. ഇദ്ദേഹം ഒന്ന് നെയ്യിൽ നല്ലപോലെ വാടി വെന്ത് വരട്ടെ.
വേവട്ടെ. ആയോ?
ഞാൻ അങ്ങനെ ഉടച്ചു കൊടുക്കുന്നുണ്ട്.
എന്തോ നെയ്യിൽ വേവിച്ചു.
ആ ഒരു ഇത്തിരി 2 സ്പൂൺ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുത്തു അതിന്റെ ഇടയിൽ, അങ്ങോട്ട് ഉടയ്ക്കാനുള്ളൊരു സൗകര്യത്തിന്.
ഓ I C.
ഇനി നമുക്ക് ആ പരിപ്പ് ഇതിലേക്ക് ചേർക്കാം. അതായത് 1 കപ്പ് ചെറുപയറ്റും പരിപ്പ് വറുത്തിട്ട് കഴുകി കുക്കറിൽ ഞാൻ വേവിച്ച് വെച്ചിരിക്കുക.
അതിൽ ചേർക്കാം അല്ലേ?
ആ അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിനൊരു ഒരു ഒരു പിടുത്തം വേണ്ടേ, ഒരു തിക്നെസ് വരണ്ടേ.
ചേർക്കാം. പരിപ്പ് ചേർക്കാം.
ആ
വേവിച്ച് വെച്ച പരിപ്പ്.
അതെ, നമുക്ക് ശർക്കര ചേർക്കാം.
ശർക്കര ഉരുക്കി വെച്ചത്.
അതെ, ഞാൻ ഇതിലിപ്പോ ഒരു 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അവനവന്റെ മധുരം അനുസരിച്ചിട്ട് നോക്കിയെടുക്കാം. ഇവിടെ ഇവരൊക്കെ മധുരപ്രിയരായതുകൊണ്ട് ഞാൻ ഇത്തിരി മധുരം.
പായസത്തിന് നല്ല മധുരം വേണം.
അതെ അതെ. പിന്നെ നമ്മള് ഇപ്പോ 200 ഗ്രാമാണ് നമ്മൾ എടുത്തിരിക്കുന്ന പരിപ്പ്. എന്റെ ഒരു കപ്പ് എന്ന് പറഞ്ഞ് 200 ഗ്രാമാണ്. അത് കൂടാണ്ട് ആ അത്രയുള്ള ഒരു ആ ഫ്രൂട്ടും കൂടെ ചേർത്തില്ലേ. മധുരമൊക്കെ അവനവന്റെ ഇഷ്ടത്തിന് കൂട്ടുവോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഗോപൻ ഷേക്ക് കുടിക്കുമ്പോ മധുരം എന്ന് പറയണ പോലെയാ. രാത്രി പരിപാടി കഴിഞ്ഞ് വരുമ്പോ എന്തെങ്കിലും ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞ് നിർത്തും. അപ്പൊ ഷേക്ക് വേണം. കണ്ണേട്ടന് ആകാശമൊക്കെ ഷേക്കിന്റെ ആളാ, ഞാൻ കുടിക്കൂല കേട്ടോ. അപ്പൊ ഗോപനും പറയാ, എനിക്കും ചേച്ചി ഈ ഷേക്ക് കൊണ്ടുവച്ചാ ഭയങ്കര മധുരാത്ര ഷേക്കിന്. ഷേക്കിന് പിന്നെ മധുരം അല്ലാണ്ട് ഉപ്പിട്ട് കൊടുക്കാൻ പറ്റുമോ? അതുപോലെയാ പായസം.
പായസത്തിന് അല്ലെങ്കിലും മധുരം വേണം.
അതെ, പായസം എന്ന് പറഞ്ഞാൽ മധുരമാണ്. അപ്പൊ അതിന് ഇത്തിരി മധുരം ഉണ്ടെങ്കിൽ തന്നെ ആ കറക്റ്റ് ഒരു സ്വാദ് കിട്ടുള്ളൂ.
ആയോ?
ആവാനുണ്ട് കുറച്ചും കൂടെ. ഒരു സ്പൂണ് നെയ്യ് ഈ സമയത്തും കൂടെ ചേർക്കുകയാണേ. ഇനി ഇത് പറ്റി വരണ്ടിട്ട് കാണാം.
കുറുകിയോ?
കുറുകി
കുറുകി.
ഉണ്ടോ? വഴിയൊക്കെ വന്നതാ.
ചക്കവരട്ടി ഉണ്ടാക്കണ പോലെ.
അതെ, ഇനി കുറച്ചും കൂടെ ആവണം.
ഇനി നെക്സ്റ്റ്.
ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഇപ്പൊ എത്രാമത്തെ പാലാ?
ഇത് 3.
തേർഡ് പാൽ ഈസ് ഒഴുകി. This is third പാൽ. അല്ല, മലയാളം അറിയാത്തവര് ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കി കൊടുക്കണമല്ലോ.
ഞാൻ ഈ സ്പൂൺ എടുത്ത എന്താണെന്നറിയോ, മറ്റത് വെച്ചിട്ട് തെറിക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ ഇതിന്റെ അവസാന ഘട്ടം.
അതൊക്കെ പതുക്കെ.
അപ്പൊ കയ്യൊക്കെ പൊള്ളി തുടങ്ങി, അതുകൊണ്ടാട്ടോ അത് എടുത്തത്. നീ ഇത് തിളക്കട്ടെ കാണട്ടാ.
ഇനി അത് പറ്റട്ടെ.
അതെ,
ക്ഷീണിച്ചു പാറു.
ആ ചെറുതായിട്ട്.
സാരമില്ലാട്ടാ, നമുക്ക് കുടിക്കാട്ടാ.
അയ്യേ, രണ്ടാം പാൽ ഒഴിക്കാട്ടോ.
സെക്കൻഡ് പാൽ. This is second പാൽ.
നല്ല കറുത്ത ശർക്കരയായിരുന്നു, അതാണ് ഇത്ര ഡാർക്ക് കളർ.
സൂപ്പറാ. ഇനി ഇത് കുറച്ച് കുറുക്കണോ?
ഏയ്, ഒന്ന് തിളച്ചാ മതി.
തിളച്ചാ മതി. തിളക്കട്ടെ. ആയി.
ആ, അപ്പൊ തിള വന്നോണ്ടിരിക്കുന്നുണ്ട്.
നീ ഫസ്റ്റ് പാൽ.
അതെ, ഞാനിത് എന്താണെന്നറിയോ, ഒരു ഇത്തിരി നീട്ടി തന്നെയാണ് ഓഫ് ചെയ്യണേ. കാരണം ഉരുളിയല്ലേ, തണുക്കുമ്പോ പിന്നെ പരിപ്പ് നമ്മൾ ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അത് ഇത്തിരി കുറുകും.
കുറുകും. അതെ, എന്ത് പരിപ്പാണ് ചേർത്തിരിക്കുന്നത്?
ചെറുപയറ്റും പരിപ്പ്.
ചെറുപയറ്റിൻ പരിപ്പ് എന്നാണ് നമ്മുടെ ഭാഷയിൽ.
നമ്മൾ ചെറുപയറ്റും പരിപ്പ് എന്ന് പറയും, ചിലർ ചെറുപരിപ്പ് എന്ന് പറയും. ചെറുപയറിന്റെ പരിപ്പ്. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം നമുക്ക്.
ഉപ്പാ?
ആ, ഒരു നുള്ളു പായസത്തിൽ ഉപ്പ് ചേർക്കും.
എന്താ പായസത്തില് ഇപ്പൊ ചോദിക്കും ഉപ്പെന്താ?
അതെല്ലാരും ചേർക്കണ കാര്യം.
എല്ലാരും ചേർക്കണ കാര്യമാണ്.
അതെ. ഇതാ ഒന്നാം പാൽ.
നെക്സ്റ്റ് ഫസ്റ്റ് പാൽ is add.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ.
Off the gas.
ഞാന് ഏലക്കായ പൊടിച്ചതുണ്ടായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ നാളികേരം നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടാണ് പിഴിഞ്ഞെടുത്തത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ 2 ഏലക്കായ ഇട്ടിട്ട് ഒരുമിച്ച് അടിച്ചു. അപ്പൊ ഏലക്കായയുടെ വാസന ആ തേങ്ങാപ്പാലിലുണ്ട് കേട്ടോ.
Oh, that is good idea.
Off ചെയ്തു. വറുത്തതൊക്കെ ചേർക്കാം.
വറുത്ത സാധനങ്ങളെല്ലാം ചേർത്തു. പായസത്തിന്റെ മണം വന്നപ്പോ ഒരാൾ വന്നിട്ടുണ്ട് ഇവിടെ.
അതെ,
കാണിക്കാൻ പറ്റില്ല, ഷർട്ട് ഇട്ടിട്ടില്ല.
അപ്പൊ നമ്മുടെ
പായസാകുമ്പോ വിളിക്കൂ. ആ, വിളിക്കാം.
ആയി. ഇനി ചൂടാറട്ടെ. ബട്ടർനട്ട് സ്ക്വാഷ് പായസം കഴിച്ചു നോക്കൂ, നല്ല സ്വാദാ. ഇപ്പൊ എന്തായാലും വിഷുവൊക്കെ വരല്ലേ, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഈ എന്താ പറയാ, പരിപ്പ് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ പരിപ്പ് ചേർക്കണ്ട, പക്ഷെ അപ്പൊ അത് ഇത്രയും നമുക്കൊരു തിക്നെസ് കിട്ടില്ല, അതുകൊണ്ട് ചേർത്തതാണ്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.